ജഫ്ന, വണ്ടി കണ്ടീഷനൊക്കെ ഓക്കെ. എത്ര റുപ്യക്ക് കിട്ടും ഇത് ലാസ്റ്റ്?
ഇതൊരു വൺ ലാക്കിന്റെ നിനക്ക് ഞാൻ തരാം.
ടയറൊക്കെ ഓക്കെ, നാല് പുതിയ ടയർ ഉണ്ട് അല്ലേ?
ആ, നാല് പുതിയ ടയറാണ്.
ഓണർഷിപ്പ് എങ്ങനെ, തേർഡൊക്കെ ആയിരിക്കൂലേ?
ഏയ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാ.
ആണോ? നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണല്ലോ ഉള്ളിലൊക്കെ.
ഫുള്ള് നീറ്റാ വണ്ടി. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. വി ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ്, അൻപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആണോ? ഡൗൺ പേയ്മെന്റ് നമ്മളപ്പോ തുടക്കത്തിൽ എത്ര എടുക്കേണ്ടി വരും?
ഡൗൺ പേയ്മെന്റ് ആണ് ഞാൻ വൺ ലാക്ക് ഉണ്ടെങ്കിൽ നിനക്ക് വണ്ടി തരാന്ന് പറഞ്ഞത്.
വൺ ലാക്ക് ഉണ്ടെങ്കിൽ അല്ലേ?
അതെ,
ടോട്ടൽ നമുക്ക് എത്ര രൂപ വരും മൊത്തത്തിൽ?
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എട്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്.
ആ
പക്ഷെ വണ്ടിക്ക് നമ്മൾ വൺ ലാക്ക് ഉണ്ടെങ്കിൽ വണ്ടി നമ്മൾ സുഖമായിട്ട് ഇറക്കി കൊടുക്കും.
പിന്നെ നമ്മൾ എന്തെങ്കിലും വാറന്റിയോ കാര്യങ്ങളോ കൊടുക്കുന്നുണ്ടോ?
ആ, നമ്മൾ വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട് എഞ്ചിനും ഗിയർ ബോക്സിനും.
ആ
കൂടാണ്ട് വൺ ഇയർ ബൈബാക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
പിന്നെ ഓണത്തിന് എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഓഫറോ കാര്യങ്ങളോ?
ഓണത്തിന് നമ്മൾ ഒരുപാട് ഓഫേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളൊരു സെറാമിക് സെറാമിക് കോട്ടിംഗ് ഓഫർ ചെയ്യുന്നുണ്ട്.
ഉം.
കൂടാണ്ട് നമ്മളൊരു ലക്ഷറി റിസോർട്ട് സ്റ്റേ ഓഫർ ചെയ്യുന്നുണ്ട്.
ഉം. അത് ഈ ഓണത്തിന്റെ സമയത്ത് എടുക്കുന്നതാണെങ്കിലോ?
ആ, ഓണത്തിന്റെ സമയത്ത് ഈ മന്തിൽ എടുക്കുന്ന വണ്ടികൾക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, അപ്പൊ ഇത് ലാസ്റ്റ് നമുക്കൊരു എട്ട് ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കല്ലേ?
ഇറക്കാം.
ഓക്കെ.